ഹമാസ് ഉപനേതാവ് സാലിഹ് അൽ അരൂരിയുടെ വധത്തിൽ പുകഞ്ഞ് മിഡിൽ ഈസ്റ്റ്. israel Lebanon യുദ്ധത്തിന് സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമായിരുന്നു america വിവരം നൽകുന്നവർക്ക് $5 മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്ന ഹമാസ് ഉപനേതാവ് സാലിഹ് അൽ അരൂരിയെ israel ലെബനോനിലെ ബെയ്റൂട്ടിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ചത്. ഇതേ തുടർന്ന് ലെബനോനിലെ hezbollah നേതാവ് hassannasrallah ആസന്നമായ ഒരു യുദ്ധത്തെക്കുറിച്ച് israel ഇന് മുന്നറിയിപ്പ് നൽകി. തന്റെ സംഘം നിയമങ്ങളൊന്നുമില്ലാതെ പോരാടുമെന്നും ഒരു യുദ്ധം വളരെ വളരെ വില കൊടുക്കേണ്ടി വരുന്നത് ആയിരിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. അതേസമയം israel ഉം america യുമായി ഒരു സംഘർഷത്തിലേക്ക് ഇപ്പോൾ ചാടിപ്പുറപ്പെടേണ്ടതില്ല എന്നും സംയമനം പാലിക്കണമെന്നുമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമൈനി hezbollah അടക്കമുള്ള ഗ്രൂപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നാണ് സൂചന. നിലവിൽ israel ഉമായി അതിർത്തി പങ്കിടുന്ന ലെബനോന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ നടക്കുന്ന ആക്രമണങ്ങൾ തുടരുകയാണ്. സതേൺ ബെയ്റൂട്ടിലേക്ക് നടത്തിയ ആക്രമണത്തിൽ മറ്റൊരു സീനിയർ hamas ലീഡറെയും israel സൈന്യം വധിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതുവരെയുള്ള ആക്രമണങ്ങളിൽ 120-ന് മുകളിൽ hezbollah തീവ്രവാദികളും 25ഓളം സാധാരണക്കാരും ലെബനോനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 9 israel പട്ടാളക്കാർക്കും ജീവൻ നഷ്ടമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ gaza യിലെ യുദ്ധമുഖത്ത് നിന്ന് ആയിരക്കണക്കിന് പട്ടാളക്കാരെ israel സൈന്യം പിൻവലിച്ച് ലെബനോൻ അതിർത്തിയിലേക്ക് നിയോഗിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതേ തുടർന്ന് മേഖല മറ്റൊരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്നുള്ള വിലയിരുത്തലുകൾക്കിടെയാണ് ഇപ്പോൾ സംഘർഷം രൂക്ഷമായിരിക്കുന്നത്. ലെബനോൻ അതിർത്തിയിലുള്ള israel സൈന്യം ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമാണെന്ന് israel സൈന്യം വ്യക്തമാക്കി. അതേസമയം സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ലെബനോൻ israel ഉമായി ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കാൻ സാധ്യതയില്ലെന്നാണ് america അടക്കമുള്ള രാജ്യങ്ങൾ വിലയിരുത്തുന്നത്. മേഖലയിൽ സംഘർഷം വ്യാപിക്കാതിരിക്കുന്നതിനുള്ള നീക്കങ്ങൾ america യുടെ നേതൃത്വത്തിൽ ശക്തമായി തുടരുകയുമാണ്.